നമസ്കാരം, Malayalam T V live ന്യൂസിലേക്ക് സ്വാഗതം. അംബേദ്കർ സ്മരണയിൽ രാഷ്ട്രം. ഭരണഘടനാ ശില്പിയും രാജ്യത്തെ ആദ്യത്തെ നിയമമന്ത്രിയുമായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത് ജന്മവാർഷികം രാജ്യം സമുചിതമായി ആഘോഷിച്ചു. കെ ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഞ്ചേരിയിൽ ജന്മദിന റാലിയും ആഘോഷവും നടന്നു. കെ ഡി എഫ് ജില്ലാ സെക്രട്ടറി ബാലസുബ്രഹ്മണ്യം അധ്യക്ഷനായ പരിപാടി K D F president Sudheesh Payyanad ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തി മൂന്നാമത് ജന്മജയന്തി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് മൈനാഗപ്പള്ളി ജംഗ്ഷനിലെ പബ്ലിക് മാർക്കറ്റ് ഹാളിൽ നടന്നു.
ഉദയം ചെയ്തത്.
ജില്ലാ പ്രസിഡന്റ് ശൂരനാട് അജിയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് പ്രഹ്ലാദൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ മരണപ്പെടുകയും അറുപത്തിയഞ്ച് വയസ്സുവരെ ജീവിച്ചിരിക്കുകയും ചെയ്ത ലോകത്തെ ഏറ്റവും വലിയ മഹാരഥനായിരുന്നു ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ. മഹത്വപൂർണമായ ജീവിതം നയിച്ചവരെന്നും അല അനന്തര.
തിരുവനന്തപുരം ഊരൂട്ടമ്പലം ബഹുജൻ സോഷ്യൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ അംബേദ്കർ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. പ്രസ്തുത ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ആറ്റിങ്ങൽ ശ്രീ ബിജു അധ്യക്ഷത വഹിച്ചു. യോഗം ഡോക്ടർ ജവഹർ ഉദ്ഘാടനം ചെയ്തു. പ്രജ്ഞലോക കമ്മ്യൂണിറ്റി മൈനാഗപ്പള്ളി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ശിബിരം മൈനാഗപ്പള്ളി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ മഹത്വവും ബൗദ്ധ ജീവിതത്തെ സംബന്ധിക്കുന്ന അദ്ദേഹത്തിന്റെ സന്ദേശവും എങ്ങനെയാണ് ഒരു വ്യക്തിഗതമായ ജീവിതം ലോകോത്തരമായ നിലവാരത്തിലേക്ക് മനുഷ്യരെ എത്തിക്കുന്നതെന്നും ലോക സമാധാനത്തിന് ബൗദ്ധ ജീവിതത്തിന്റെ പ്രസക്തി എത്രമാത്രം ഉണ്ടെന്നും വളരെ ഭംഗിയായി അവർ നമ്മളോട് വിവരിക്കുകയുണ്ടായി.
പ്രസ്തുത ശിബിരത്തിൽ ജയവർദ്ധന സോനു സ്വാഗതം പറയുകയും ബി ആർ അംബേദ്കറുടെ മഹത്വത്തെപ്പറ്റി ധമ്മാചാരി പത്മവീറും ധമ്മാചാരി അനോം കുമാറും ധർമ്മ സംഭാഷണം നടത്തി.
എനിക്ക്.
രണ്ട് മണിക്കുള്ള മെഡിറ്റേഷന് ശേഷം സി ജി മാധവൻ നന്ദി പറഞ്ഞു.
എഴുപുന്ന പഞ്ചായത്ത് രണ്ട് മൂന്ന് വാർഡുകളിൽ ഉൾപ്പെട്ട പാണ്ടോത്തുകരി പ്രദേശത്ത് കഴിഞ്ഞ് നാൽപ്പത് വർഷത്തിലേറെയായി വെള്ളക്കെട്ടും ചതുപ്പുമായി കിടന്ന സ്ഥലങ്ങൾ കഠിനാധ്വാനം ചെയ്ത് വാസയോഗ്യമാക്കി രണ്ട് മൂന്ന് വീതം സെന്റുകളിൽ താമസിക്കുന്നവരും മത്സ്യം പിടിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട ഇരുപത്തേഴ് പട്ടികജാതി കുടുംബങ്ങൾ അവരുടെ കൈവശമുള്ള ഭൂമിക്ക് പട്ടയം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ എഴുപുന്ന വില്ലേജ് ഓഫീസിന് മുന്നിൽ സൂചനാ ധർണ നടത്തുകയുണ്ടായി.
ദയനീയമായ അവസ്ഥയിൽ ജീവിക്കുന്ന പാവപ്പെട്ട പത്തിരുപത്തിയേഴ് പട്ടികജാതി കുടുംബങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് ഒരു രാഷ്ട്രീയ സംഘടനകളും മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. സർക്കാരിന്റെ.
അരനൂറ്റാണ്ടായി ഞങ്ങളുടെ വോട്ടുകൾ, അരനൂറ്റാണ്ടായി ഞങ്ങളുടെ വോട്ടുകൾ തട്ടിയെടുത്തവരല്ലേ നിങ്ങൾ? എന്നിട്ടെന്തേ വികസന വഴിയിൽ, എന്നിട്ടെന്തേ വികസന വഴിയിൽ ഞങ്ങളെ മാത്രം തഴയുന്നു, ഞങ്ങളെ മാത്രം തഴയുന്നു? ഭരണഘടന ഞങ്ങൾക്കേകിയ ഇല്ലാത്തവർ, വഴിയില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, മരിച്ചിറക്കാൻ മണ്ണില്ലാത്തവർ, മരിച്ചിറക്കാൻ മണ്ണില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, നീതി കിട്ടാത്തവർ.
പ്രസ്തുത ചടങ്ങിൽ കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വയലാർ ധനഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. ധർണ കോൺഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി നടേശൻ ഉദ്ഘാടനം ചെയ്തു. പാണ്ടോത്തുകരി പ്രദേശം പട്ടികജാതി കോളനിയായി അംഗീകരിച്ച് അവിടെ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളായ റോഡ്, വൈദ്യുതി, കുടിവെള്ളം, ഭവന പദ്ധതി, ഭൂമി സംരക്ഷണം തുടങ്ങിയ പ്രാഥമിക ആവശ്യങ്ങൾ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പാണ്ടോത്തുകരിയിലെ ഭൂരഹിതരായ മുഴുവൻ പട്ടികജാതി കുടുംബങ്ങളും ധർണയിൽ പങ്കെടുത്തു. ഭരണാധികാരികൾ ഈ വിഷയം ഗൗരവമായി പരിഗണിച്ച് ആവശ്യമായ മേൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ധർണയെ അഭിസംബോധന ചെയ്ത് S C S T Employees and Pensioners Welfare Organisation ജില്ലാ president P V Swaminathan, M V Narayanan, Thilakamma Premkumar, A K Santhosh, Balan Thrithala തുടങ്ങിയവർ പ്രസംഗിച്ചു.
എന്നിട്ടെന്തേ വികസന വഴിയിൽ ഞങ്ങളെ മാത്രം തഴയുന്നു, ഞങ്ങളെ മാത്രം തഴയുന്നു? ഭരണഘടന ഞങ്ങൾക്കേകിയ.